ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വ്യത്യസ്തമായൊരു ടൂള് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മാർക്കിംഗ് ടൂളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ tailoring അറിയാവുന്നവർക്ക് തന്നെ കൂടുതൽ പേർക്കും അറിയാത്തൊരു ടൂളായിരിക്കാം ഒരു പക്ഷേ ഇത്. നിങ്ങൾ അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൂൾ എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ ടൂളിനെ പറ്റി മിക്ക ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും പർപ്പസിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വീഡിയോ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. നമ്മളിവിടെ 3 നൈറ്റി പീസാണ് എടുത്തിരിക്കുന്നത്. 3 നൈറ്റി പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ വെച്ചിരിക്കുകയാണ്. കാരണം കട്ടിങ് എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് മെഷർമെൻറ്റ് ഇതിനകത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ 3 നൈറ്റി ഒരുമിച്ചാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അളവിനായിട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റിച്ച് ചെയ്തൊരു നൈറ്റി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നൈറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നതെന്നുള്ളതും അപ്പോൾ ഈ ഒരു ടൂൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് അവർ അളവിനായിട്ട് കൊണ്ടുതന്ന നൈറ്റി. കറക്റ്റായിട്ട് ഫുൾ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കുറച്ച് താഴെയായിട്ടാണ് വെച്ചെടുക്കുന്നത്. കാരണം ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് അവിടെ വിട്ട ശേഷം ഇതുപോലെ താഴോട്ടേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ വെച്ച 3 നൈറ്റി തുണിക്കും കറക്റ്റായിട്ട് ഒരുപോലെ വേണം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ. അതുപോലെ സൈഡ് ഭാഗമെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല പോലെ വിരിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഒരു 3 നൈറ്റി തുണിക്കും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ആ ഒരു ഭാഗം രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. അതുപോലെ ഈ സൈഡെല്ലാം നമ്മൾ മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗമാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ ഷേപ്പിൻ്റെയും ചെസ്റ്റിൻ്റെയും ഷേപ്പിൻ്റെയും അതുപോലെ സീറ്റിൻ്റെയും ഭാഗമാണ് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനുള്ളത്. കണ്ടോ, ഇതുപോലെ എല്ലാ തുണിയും നമ്മൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് നമ്മൾ ഇത്രയും തുണിയിൽ നമുക്ക് ഒരുമിച്ചാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഇതുപോലെ ഒരു ചോക്ക് വെച്ചിട്ട് ഈ ഒരു സൈഡിലെ മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അളവ് പ്രകാരമുള്ള നൈറ്റി ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ച ശേഷം അതിൻ്റെ ഈ ഒരു ഷേപ്പ് ഭാഗവും അതുപോലെ സീറ്റിൻ്റെ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗം വരുന്ന ഈ ഒരു സൈഡ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ താഴോട്ടേക്കുള്ള വീതി എത്ര കൂടിപ്പോയാലും പ്രശ്നമില്ല, അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഈ നമുക്ക് ഇത്രയും മെഷർമെൻറ്റാണ് നമ്മൾ ഇതിനകത്ത് ഇപ്പം മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അളവിനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ടൂളാണ് നമ്മൾ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ലൈൻ നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ താഴെയും വേറെ 2 നൈറ്റി കൂടെ വെച്ചിട്ടുണ്ട്, അതിനകത്തും ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ടൂളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൂൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മളിപ്പം മാർക്ക് ചെയ്ത ലൈനിലൂടെ ഇതുപോലെ ഉണ്ടോ, ഇതിനകത്തൊരു ചക്രമുണ്ട്, ആ ചക്രം നല്ലപോലെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൂൾ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. നമ്മളിവിടെ 3 നൈറ്റി തുണി ഒരുമിച്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം കുറച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമുക്ക് താഴോട്ടേക്ക് കിട്ടും. അത് ഇതുപോലെ ഉണ്ടോ, നമുക്ക് ആ ഒരു ഇതിനകത്തൊരു ചക്രമുള്ളത് കൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ 2 തുണി മാറ്റി നോക്കിയാൽ അപ്പോൾ നമുക്ക് നേരെ താഴെ എന്ത് ചെയ്യും, ഇതുപോലെ മെഷർമെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ ഒരു വര നിങ്ങൾ നോക്കണ്ട. അപ്പോൾ താഴത്തൂടെ കറക്റ്റായിട്ട് ഇതുപോലെ കണ്ടോ, ഇതിൻ്റെ പല്ല് കണ്ടില്ലേ, ഇതിൻ്റെ പല്ല് വന്നിട്ട് ഒരു പാട് പോലെ കറക്റ്റായിട്ടൊരു ലൈന് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ് ഇനി നമുക്ക് താഴോട്ടേക്ക് കറക്റ്റായിട്ട് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു 2 തുണി പൊക്കി പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പല്ലിൻ്റെ മാർക്ക് ഇത് താഴത്ത് കാണാൻ പറ്റും. ആ ഒരു മാർക്കിലൂടെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അത് ഇതുപോലെ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഒരു തുണിയായാലും 2 തുണിയായാലൊക്കെ ഈ ഒരു മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. നമ്മൾക്കിപ്പം 3 തുണി ഒരുമിച്ച് മാർക്ക് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മളിത് യൂസ് ചെയ്ത് നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. അപ്പം നമുക്ക് രണ്ടാമത്തെ തുണിയിലേക്ക് വരാം. രണ്ടാമത്തെ തുണിയിലും ഇതുപോലെ മെഷർമെൻ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി 2 തുണി വീണ്ടും പൊക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സൈഡിലേക്കുള്ള മെഷർമെൻറ്റ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്തുള്ള ലൈന് നിങ്ങൾ നോക്കണ്ട, കാരണം ലൈൻ നമ്മൾ ഓൾറെഡി നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂള് വെച്ച് പ്രസ് ചെയ്ത ശേഷമുള്ള മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു നൈറ്റിക്ക് ശേഷം തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സ്ലീവിൻ്റെ ഇതിനകത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് തരാം. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ ലൈൻസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ കാര്യത്തിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. കാരണം സ്ലീവ് നമ്മൾ ഇതുപോലെ മെഷർമെൻ്റ് ഒന്നും മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ലീവ് എടുക്കാം. സ്ലീവിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം സ്ലീവ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക. കാരണം നൈറ്റി തുണിയുടെ ബാക്കിയുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3 നൈറ്റി ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തുള്ള ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്ക് എല്ലാ തുണിയിലും ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൂൾ വെച്ച് നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ടൂൾ എടുക്കാം. നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ലൈൻ കൂടെ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വരച്ചു കൊടുത്താൽ തന്നെ നമുക്ക് താഴോട്ടേക്കൊക്കെ പതിഞ്ഞ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ടോ. ഇവിടെ നമ്മൾ താഴത്ത് ലൈനൊന്നുമില്ല, പ്ലെയിനാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ, കറക്റ്റ് ആ ഒരു ലൈനിലൂടെ തന്നെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ലൈനിലൂടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ തുണിക്കകത്ത് ഈ ഒരു മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിക്കകത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ലൈന് പോലെ കണ്ടോ, ഇതുപോലെ ആ ഒരു കട്ടിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് അവിടെ പതിഞ്ഞ് കിട്ടിയതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് അതിനകത്തൂടെ ഒരു ചോക്കെടുത്ത് വരച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ട് നിങ്ങൾക്ക് തുണിക്ക് ഡാമേജ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. കാരണം ചെറിയ ഇത് മാത്രമേ വരത്തുള്ളൂ, അല്ലാണ്ട് തുണിക്ക് ഡാമേജ് ആകുന്ന രീതിയിലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ തുണിക്കകത്ത് എങ്ങനെ വന്നെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ തുണി കണ്ടോ, അപ്പോൾ ഇതിനകത്ത് നല്ല പോലെ തന്നെ ആ ഒരു മടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റിച്ച് മാർക്ക് ചെയ്ത ലൈനിലുണ്ടോ, ഇതുപോലെയാണ് നമുക്ക് മാർക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതും നേരത്തെ ചെയ്ത പോലെ തന്നെ ചോക്കെടുത്ത് നേരെ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം, ഒരു വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോരണം. അപ്പോൾ പകരം ഇത് വെച്ചിട്ട് ഒറ്റ ലൈൻ വരച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് എല്ലാ തുണിക്കകത്തും മെഷർമെൻറ്റ് ഇതുപോലെ വളരെ ഈസി ആയിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ കണ്ടോ, ഇനി അടുത്ത തുണിയിലേക്ക് വരുമ്പോൾ അവിടെയും ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ ലൈന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ തന്നെ വളരെ സിമ്പിളായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ തുണി കൂടെ ഒന്ന് കാണിച്ചു തരാം. കാരണം ഇങ്ങനെ ഓരോ തുണി എടുത്ത് കാണിക്കുന്നത് കുറേ ടൈം ഡിലേ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് തുണിയുടെ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് തുണിയിൽ കൂടി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം ഇതിലേക്ക് ഇത് പതിഞ്ഞ് കിട്ടുന്നുള്ളൂ. കണ്ടോ, അവസാനത്തെ തുണിയിലും ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ മെഷർമെൻറ്റ് പ്രകാരം ആ ഒരു ലൈന് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ അടിവശത്ത് വരെ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എത്ര തുണിയിൽ വേണമെങ്കിലും മെഷർമെൻറ്റ് വളരെ ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു തുണിയിലായിക്കോട്ടെ രണ്ട് തുണിയിലായിക്കോട്ടെ എല്ലാത്തിനും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മാർക്ക് ചെയ്തിട്ട് മെഷർമെൻറ്റ് വളരെ ഈസി ആയിട്ട് കറക്റ്റ് ഒരു യാതൊരുവിധ മിസ്റ്റേക്കും കൂടാണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നെക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലൊന്ന് വരച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ കറക്റ്റായിട്ട് നെക്ക് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് തുണിക്കകത്ത് ആദ്യം തന്നെ ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ടൂൾ വെച്ചിട്ട് ഈ നെക്കിൻ്റെ ഭാഗത്തൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് താഴത്തുള്ള തുണിയിലേക്ക് കറക്റ്റായിട്ട് പതിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ആം ഹോളാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ വരച്ച ശേഷം ജസ്റ്റ് ഇതുപോലെ ഈ ടൂൾ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ടൂൾ വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു ഭാഗം കൂടെ കാണിച്ചു തരാം. നമ്മൾ നൈറ്റിക്കൊക്കെ ടക്ക് ചെയ്യാറുണ്ടല്ലോ, ചുരിദാറിനൊക്കെ നമ്മൾ ബാക്ക് സൈഡ് ടക്ക് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു സൈഡിൽ ചെയ്ത മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ അപ്പുറത്തെ മെഷർമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വിരൽ വെച്ച് പതിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മളിതുപോലെ ടക്ക് ചെയ്യാനുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലെ വിരൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തുണി പൊക്കി വെച്ചിട്ട് ഓരോ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് പകരമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഈ ഒരു ലൈനിലൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ രണ്ടാമത്തെ സൈഡിലേക്കും നിങ്ങൾക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഈ ഒരു ടൂള് നിങ്ങൾ വേറെ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ഈ ടൂൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.